SuhasSoman കേരളത്തിലെ എണ്ണപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിട്ടുള്ള ആളാണ്.
ലാസ്റ്റ് മെയിൽ റിസർവ് ബാങ്കിന് ഞാൻ ചോദിച്ചത് ഒറ്റ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചത്, എൻ്റെ വിസിൽ ബ്ലോ പുറത്തു പോയോ, എൻ്റെ ലാസ്റ്റ് ഇമെയിൽ. കാരണം ഞാൻ ഗുണ്ടകളാൽ ആക്രമിക്കപ്പെടും. കഴിഞ്ഞ ഒരു 22-23 ദിവസമായിട്ട് എന്നെ ബാംഗ്ലൂർ പോലീസ് എല്ലാം വിളിച്ച് വേട്ടയാടുന്നു. ഒരു 6 മാസം എന്നോട് സംസാരിച്ച ശേഷമാണ് ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ.
ഓ
കൺസൾട്ടൻ്റായിട്ട് ചുമതല ഏറ്റെടുത്തപ്പം താങ്കൾ പറഞ്ഞ പോലെ എനിക്ക് ആദ്യം ഇത് ധനലക്ഷ്മി ബാങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ അല്ലെങ്കിൽ ഏറ്റവും പുരാതനമായ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്നു ധനലക്ഷ്മി ബാങ്കിൻ്റെ അതേ ലോഗോ എല്ലാത്തിനും സാമ്യം.
ഓ അതെ, ബാങ്കാണ്. ആ ലോഗോയിലും സാമ്യമുണ്ട്. അതെ, അതെ.
ഞാനും ഇത് വിചാരിച്ചു. ഞാൻ എൻ്റെ സംശയം ഫസ്റ്റ് ഡേ തന്നെ ചോദിച്ചു.
ഓ,
അപ്പോൾ ധനലക്ഷ്മി ബാങ്കായിട്ട് യാതൊരു സാമ്യതയില്ല.
ബന്ധമില്ല.
അപ്പം എന്തുകൊണ്ട് ആ ലോഗോ വന്നെന്ന് ചോദിച്ചപ്പം അത് വെച്ചൊരു മുതലെടുപ്പ് നടക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ എന്നുള്ളത്.
ആ.
അതൊരു സ്കാമാണ്.